രാവിലെ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചാൽ ഞങ്ങൾ പോകുന്നത് അമ്പലത്തിലേക്കാണ് കേട്ടോ. ഇന്ന് ഞായറാഴ്ചയാണ്, അതുകൊണ്ട് എല്ലാ അമ്പലത്തിലും ഒന്ന് പോയിട്ട് വരാമെന്ന് കരുതി. അപ്പോൾ ഞങ്ങൾ ഫാമിലി ആയിട്ടുണ്ട് കേട്ടോ, എല്ലാവരും ഉണ്ട്. ദാ ഹായ് പറഞ്ഞേ സിദ്ധു. ഹായ്. എവിടെ പോകുന്നു? ക്ഷേത്രത്തില്. ആ, അവൻ ക്ഷേത്രത്തിൽ പോവുകയാണ്. ഏത് ക്ഷേത്രത്തിലാ? ഏത് സ്വാമിയാ കാണാൻ? ആറ്റുകാല്. ആറ്റുകാല്.
നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടിയിട്ടല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. പ്രാർത്ഥിക്കാനും കൂടെ ഓരോരുത്തരെയും നമ്മുടെ മനസ്സിൽ പ്രാർത്ഥിക്കും. അതേ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആയിരിക്കണം നമുക്കും. നിങ്ങൾ ക്ഷേത്രത്തിലോ നിങ്ങൾ ഏത് ദേവാലയത്തിലാണ് പോകുന്നതെങ്കിൽ ഞങ്ങളുടെ കാര്യം കൂടെ പ്രാർത്ഥിച്ചേക്കണം. അതാണ് എനിക്കും പറയാനുള്ളത്.
നിങ്ങൾക്കും കൂടെ പ്രാർത്ഥിക്കാനാണ് ഞങ്ങൾ പോകുന്നത്. എൻ്റെ ഫോളോവേഴ്സിനെ എല്ലാവരെയും കാത്തുരക്ഷിക്കണേ. എൻ്റെ ഫോളോവേഴ്സിനെ മാത്രമല്ല, എല്ലാ മനുഷ്യരെയും കാത്തുരക്ഷിക്കണേ എന്നാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ഒരാൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കത്തില്ല, എല്ലാവർക്കും വേണ്ടിയാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് കേട്ടോ. നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങാതെ പ്രായമായ അമ്മൂമ്മമാരെ കയ്യിൽ നിന്നൊക്കെയാണ് ഇതൊക്കെ വാങ്ങുന്നത്. തിരിയും എണ്ണയൊക്കെ വാങ്ങുന്നത് അവരെ കയ്യിൽ നിന്നാണ്.
നമ്മുടെ വീട് ഇവിടെ തന്നെയാണ്. ഇപ്പം പൈസ കൊടുത്തു അമ്മാമ്മയ്ക്ക് പൈസ. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കൂടെ പോകാനായി ഇറങ്ങി, പക്ഷെ ഒരു രക്ഷയില്ല. ഇവിടെ ഇതാണെങ്കിൽ അവിടെ എന്തായിരിക്കും നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ.
ഇന്ന് തൈപ്പൂയ കാവടിയാണ് കേട്ടോ, അതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു.
അപ്പൊ ഞങ്ങളോട് തൈപ്പൂയ കാവടിയാണ്.
എല്ലാ മുരുകൻ ക്ഷേത്രങ്ങളിലും കാവടിയാണ്, അപ്പൊ അതിൻ്റെയും തിരക്കുണ്ട്. നല്ല തിരക്കുള്ള ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. ഞായറാഴ്ച ആയതുകൊണ്ടാണോ ഇനി തൈപ്പൂയ ആയതുകൊണ്ടാണോ എന്നറിയില്ല. അപ്പോൾ ഉത്സവം തുടങ്ങുമ്പോൾ ഏത് രീതിയിലായിരിക്കും അല്ലേ? ഞങ്ങൾ ഇന്ന് ഒരുപാട് നാളിന് ശേഷമാണ് ആറ്റുകാലിൽ വരുന്നത് കേട്ടോ. ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് മൊബൈൽ ഫോൺ പഴയതുപോലെ അകത്ത് കയറ്റി വിടത്തില്ല. ഒന്നുകിൽ നമ്മൾ വരുന്ന വാഹനത്തിൽ വെക്കുകയോ അല്ലെങ്കിൽ ഇവിടെ കൗണ്ടറിൽ ഏൽപ്പിക്കുകയോ ചെയ്യണം. വളരെ സേഫായിട്ട് ഇവിടെ കൗണ്ടറിൽ കൊടുക്കാം കേട്ടോ. അവിടെ തന്നെ ഒരു 5-6 സ്റ്റാഫ് നിൽപ്പുണ്ട് മൊബൈൽ മേടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങളുടെ കയ്യിലിരുന്ന 2 ഫോണും അവരെ ഏൽപ്പിച്ചു. 2 ഫോണും ഒന്നിച്ച് റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ഒരു ടോക്കൺ തരും. ആ ടോക്കൺ നമ്മൾ കളയാതെ സൂക്ഷിച്ച് വെച്ചിരുന്നാൽ മതി. തിരിച്ചു വരുമ്പോൾ ടോക്കൺ ഏൽപ്പിച്ച് മൊബൈൽ മേടിക്കാം. ഇന്നൊരു 4-5 കല്യാണം ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. തൊഴാൻ വരുന്ന എല്ലാവരും ആരുടെ കല്യാണമൊന്നും അറിയില്ല, എന്നാൽ ഈ താലികെട്ടൊക്കെ ഒന്ന് കണ്ടു നിന്നു. 2-3 കല്യാണം ഞങ്ങൾ അവിടെ നിന്ന് കണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കണ്ടുകൊണ്ട് നിന്നപ്പോഴാണ് ക്ഷേത്രത്തിൻ്റെ ഒരു സൈഡിൽ സാരി ലേലം ചെയ്യുന്നത് കണ്ടത്. എല്ലാ ഞായറാഴ്ചയും ഇവിടെ സാരി ലേലമുണ്ട്. ദേവിക്ക് ചാർത്തിയ സാരികളാണ് ഇവിടെ ലേലം ചെയ്യുന്നത്. 400-500 രൂപയ്ക്കൊക്കെയാണ് കേട്ടോ നല്ല സാരികളൊക്കെ ലേലം ചെയ്ത് മേടിക്കാൻ പറ്റുന്നത്. ദാ ഈ വിളിക്കുന്ന സാരി അവിടെ 500 രൂപയ്ക്കാണ് പോയത് കേട്ടോ. കുറച്ചു നേരം വെയിറ്റ് ചെയ്താൽ നമുക്ക് നല്ല സാരികളൊക്കെ നോക്കി ലേലം ചെയ്തെടുക്കാം. പിന്നെ തൊഴുതിറങ്ങി പതിവ് പോലെ കുളത്തിലോട്ടൊന്ന് വന്ന് നോക്കി. ഇപ്പോഴും മീനുകൾ ഒരുപാടുണ്ട് കേട്ടോ. മീനുകൾ മാത്രമല്ല ആമകളും ഉണ്ട്. ദാ ആ കരയിലിരിക്കുന്ന ഒരു വലിയ ആമയാണ് കേട്ടോ. ആമ.
അത് തന്നെ കുളക്കോഴി ലെഫ്റ്റ് സൈഡിലോട്ട് നോക്കിയാ.
നല്ല ഭംഗിയായിട്ട് ആശാനിരിക്കുകയാണ്.
ഈ വർഷത്തെ ആറ്റുകാൽ പൊങ്കാല വരുന്നത് മാർച്ച് 3-നാണ്. ഫെബ്രുവരി 23-ന് കൊടിയേറി മാർച്ച് 4-നാണ് ഉത്സവം അവസാനിക്കുക. ആറ്റുകാലിൽ വന്നാൽ നാരങ്ങ വിളക്ക് കത്തിക്കുന്നത് പതിവാണ് കേട്ടോ. ഇത് കത്തിച്ചിട്ട് പോയില്ലെങ്കിൽ എനിക്കൊരു സമാധാനവും കാണില്ല. മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ സാധിക്കാൻ ഞാൻ നാരങ്ങ വിളക്ക് കത്തിക്കാറുണ്ട്. നാരങ്ങ വിളക്ക് എനിക്ക് ഭയങ്കര വിശ്വാസമാണ് കേട്ടോ.
ഞങ്ങൾ ഇവിടുന്ന് തൊഴുതിറങ്ങിയിട്ടുണ്ട്. കാവടി നടക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് പോകണം. അതുകൊണ്ട് ഇനി മറ്റൊരു ക്ഷേത്രത്തിൽ പോകാനുള്ള സമയമില്ല. അതുകൊണ്ട് ഞങ്ങൾ നേരെ എരുത്തവർ ക്ഷേത്രത്തിലോട്ട് പോവുകയാണ്.
ഇവിടെ അന്നദാനമുണ്ട് 10:30-ക്ക്. പക്ഷെ അത് നിൽക്കാൻ സമയമില്ല. അതുപോലെ നല്ല തിരക്കുമായിരിക്കും.
ഒരുപാട് നാളിന് ശേഷമുള്ള ഒരു ക്ഷേത്ര ദർശനമായിരുന്നു. നല്ലൊരു പോസിറ്റീവ് എനർജിയും കിട്ടി.